ഇനി നമുക്ക് മലയാള സിനിമയുടെയും അതുപോലെ ആ, നമ്മുടെ ചലച്ചിത്ര ലോകത്തെയും എക്കാലത്തെയും ഏറ്റവും വലിയ സൈക്കോളജിക്കൽ ത്രില്ലറായിരുന്നു മണിച്ചിത്രത്താഴ് എന്ന സിനിമ. അതിലെ ഓരോ കഥാപാത്രവും മലയാളികൾക്കിടയിൽ നിന്നും ആ, മാറിയിട്ടില്ല, അവരുടെ മനസ്സിൽ തന്നെ തങ്ങി നിൽക്കുകയാണ്. സിനിമയിലെ ഒരു പ്രധാന കഥാപാത്രത്തിൽ ആകൃഷ്ടനായി തൻ്റെ ജീവിതം തന്നെ മറ്റൊരു വഴിയിലേക്ക് തിരഞ്ഞെടുത്ത ഒരു വ്യക്തിയുടെ കഥയിലേക്കാണ് നമ്മൾ പോകുന്നത്. ആ, യ- യഥാർത്ഥത്തിൽ ആ, മണിച്ചിത്രത്താഴിൽ മോഹൻലാൽ അവതരിപ്പിച്ച ഡോക്ടർ സണ്ണി ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചു.
മലയാളത്തിന്റെ എക്കാലത്തെയും ക്ലാസിക് ഹിറ്റുകളിലൊന്നാണ് മണിച്ചിത്രത്താഴ്. നകുലനെ നാഗവല്ലിയുമെന്നും മലയാളികൾക്ക് അങ്ങനെ പെട്ടെന്നൊന്നും മറക്കാൻ കഴിയില്ല. മാടമ്പള്ളിയിൽ യഥാർത്ഥ മാനസിക രോഗിയെ കണ്ടെത്തിയ ഡോക്ടർ സണ്ണിയെ കണ്ട് ആകൃഷ്ടനായി സൈക്യാട്രിസ്റ്റായി മാറിയ ഒരാളുണ്ട്. ആൾ ജർമ്മനിയിൽ ജോലി ചെയ്യാണ്, പക്ഷെ ഇപ്പോൾ കൊച്ചിയിലുണ്ട്. അദ്ദേഹത്തിന്റെ കഥയിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. നോക്കാം. റിലീസിന് ശേഷം നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ജെമി കുര്യാക്കോസ് മണിച്ചിത്രത്താഴ് കണ്ടു. മാടമ്പള്ളിയിൽ ആർക്കാണ് യഥാർത്ഥ മാനസിക രോഗമെന്ന് കണ്ടെത്തിയ ഡോക്ടർ സണ്ണി അന്നേ ജെമിയുടെ മനസ്സിൽ കയറി.
ഇരുപത്തിമൂന്ന് ഡിസംബർ നയൻറ്റി ഫോർ ഞങ്ങൾക്ക് ഈ പടം കിട്ടി. ഞങ്ങൾ തിയേറ്ററിൽ കളിച്ചു. ഞാൻ ഈ പടം ഫസ്റ്റായിട്ട് കാണുന്നു. കണ്ടു കഴിഞ്ഞപ്പം എനിക്ക് ഈ ക്യാരക്ടർ ഡോക്ടർ സണ്ണി ജോസഫിനോട് ഭയങ്കര ഒരു ഇഷ്ടം തോന്നി. I think he was very funny, നല്ല ഏഹ്, കുറച്ച് മാനറിസംസ് ഉണ്ട്. അപ്പം അന്ന് I was very young. അപ്പം എനിക്ക് ആ ക്യാരക്ടറിനോട് ഭയങ്കര ഇഷ്ടം തോന്നി. അപ്പം അന്ന് ഞാൻ ഓർത്തു, ഓ, ഈ സൈക്കാട്രി കൊള്ളാവുന്ന കാര്യമാണല്ലോ. Two thousand twenty one April I got my M D in psychiatry. അപ്പം my long journey had end. Psychiatrist ആകണമെന്നുള്ളൊരു മോഹം അവിടെ തീരുന്നു. ഡോക്ടർ സണ്ണി ജോസഫിൻ്റെ പ്രസൻസ് തൊട്ട് ആ ഒരു he he attracts you in the movie, he attracts you lot in the movie. അപ്പോൾ എനിക്ക് ബേസിക്കലി ചെറുപ്പം തൊട്ടേ തിയേറ്ററിൽ പോസ്റ്റർ കാണാൻ ഒരു പ്രത്യേക സുഖം. അപ്പോൾ മണിച്ചിത്രത്താഴ് കണ്ടു കഴിഞ്ഞു, I am hooked to that movie. അപ്പോൾ ഞാൻ പിന്നെ ഓർത്ത്, ഓക്കെ, ഇതിൻ്റെ പോസ്റ്റർ വേണം. ഞങ്ങൾക്ക് സിക്സ് ഷീറ്റ് ഉണ്ട്, പഴയ വലിയ പോസ്റ്റർ. അപ്പോൾ ആ സിക്സ് ഷീറ്റ് ഞങ്ങൾ മാറും അടുത്ത പടം വന്നു. അപ്പോൾ ഞാൻ ആ സിക്സ് ഷീറ്റ് എടുത്തിട്ട് അന്നത്തെ സ്റ്റാഫും അന്ന് കുറച്ച് ആൾക്കാരും ഞാൻ പറഞ്ഞു, എനിക്കതെൻ്റെ മുറി വേണം. So I put that six sheet on the ceiling. അപ്പം എല്ലാ ദിവസവും രാത്രി ഉറങ്ങുമ്പം I can see Manichitra. അത് കഴിഞ്ഞിട്ട് കാസറ്റ് കിട്ടി. I bought the cassette. അതെനിക്ക് പടം ഇറങ്ങുന്നതിന് മുമ്പ് കിട്ടി. പിന്നെ എനിക്കുള്ളത് ഞങ്ങൾ ഈ പഴയ പണ്ട് തിയേറ്ററിൽ നമ്മളൊരു ഓട്ടോറിക്ഷ വെച്ച് മൈക്ക് പരസ്യം ചെയ്യും, നമ്മളെ നോട്ടീസ് വലിച്ചിരുന്നു നാളെ തൊട്ടേ പടം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു നോട്ടീസും കൂടെ എനിക്ക് മിച്ചമുണ്ട്. So I kept that.
ഇതൊക്കെ ഒരു ദൈവനിശ്ചയം എന്ന് മാത്രമേ എനിക്ക് ആ സമയത്ത് പറയാൻ പറ്റുള്ളൂ. യാദൃച്ഛികമായിട്ട് ഇതിങ്ങനെ ഞാനിങ്ങനെ ഒരു സിനിമ പിടിക്കാൻ വന്നു. പക്ഷേ ഇത്രയും ഈ മുപ്പത്തൊന്ന് വർഷം കഴിഞ്ഞിട്ട് റിലീസ് ചെയ്യാൻ പറ്റിയൊരു സിനിമയും അതേപോലെ എൻ്റെ സിനിമ കണ്ടിട്ട് ഒരു ഡോക്ടർ, ഒരു സൈക്യാട്രിസ്റ്റ് ഡോക്ടർ ഉണ്ടാകുന്നൊക്കെ പറഞ്ഞ് നമുക്ക് സന്തോഷവും അഭിമാനവും ഒക്കെ തോന്നുന്ന കാര്യങ്ങൾ തന്നെയാണ്.
ഓഗസ്റ്റ് പതിനേഴിന് തിയേറ്ററുകളിൽ വീണ്ടും എത്തുന്ന ചിത്രത്തിന് മലയാളികൾ വൻ വരവേൽപ്പ് നൽകുമെന്ന ശുഭപ്രതീക്ഷയിലാണ് സിനിമയുടെ ഫോർ കെ നിർമ്മാതാവ് സോമൻ പിള്ള.
അവിടെ വെച്ച് ജെമിയിൽ നിന്നും ഒരു പ്രത്യേക തരം സൈക്കിക് വൈബ്രേഷന്റെ അനുഭവം എനിക്ക് കിട്ടാൻ തുടങ്ങി. വേദനയോടെ ഞാൻ മനസ്സിലാക്കി.
മുപ്പത്തഞ്ച് വർഷമായിട്ട് ഈ സിനിമ കാണാത്ത ഒരുപാട് പേരുണ്ട്, തിയേറ്ററിൽ കാണാത്തവരുണ്ട്. അവർക്കിതൊരു പുതിയ അനുഭവമായിരിക്കും. കാരണം ഒരു പുതിയ സിനിമ കാണുന്ന ഒരു രീതി. അത് മാത്രമല്ല, ഞങ്ങളിപ്പോൾ ഇത് പുതിയതായിട്ടിപ്പം അമേരിക്കയിൽ ഇറങ്ങിയ ഒരു ടെക്നോളജി ഉപയോഗിച്ച് ഒരു ഇപ്പം പുതിയതായിട്ട് ഡബ് ചെയ്യുന്ന കണക്ക് ഈ ഡയലോഗുകൾ അതേപോലെ വരും.
ക്യാമറാമാൻ വിഷ്ണു കച്ചേരിക്കൊപ്പം Y S Abhinand, twenty four, Kochi.